അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിക്കാഹ് മലബാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശൂർ ജില്ലയിലെ ചാവക്കാട് എന്ന സ്ഥലത്തുള്ള ഫിസിയോതെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന യുവതിയുടെ പ്രൊഫൈലാണ്. യുവതിയുടെ വയസ്സ് വരുന്നത് ഇരുപത്തിനാല് വയസ്സാണ്. ഉയരം വരുന്നത് അഞ്ച് പോയിന്റ് രണ്ട്, വെയിറ്റ് വരുന്നത് അൻപത്തിരണ്ട് കിലോ. ബോഡി ടൈപ്പ് വരുന്നത് സ്ലിം ആണ്. നല്ല വെളുത്ത യുവതിയാണ്. ഇതൊരു ആദ്യ വിവാഹമാണ്. യുവതി യുവതിയുടെ ബോഡി ടൈപ്പ് അൽഹംദുലില്ലാ നല്ല ഹെൽത്തി ആയിട്ടുള്ള യുവതിയാണ്. എഡ്യൂക്കേഷൻ വരുന്നത് Bachelor of Physiotherapy and Master of Physiotherapy. ഹിജാബ് ധരിക്കുന്ന, നല്ല ജീൻ ദീനി ബോധമുള്ള, ദീനി ചിട്ടയോടുകൂടി ജീവിക്കുന്ന യുവതിയാണ്. പരിഗണിക്കുന്ന ജില്ലകൾ എറണാകുളം, തൃശൂർ ജില്ലകൾ മാത്രമാണ്. സാമ്പത്തികം വരുന്നത് അപ്പർ മിഡിൽ ക്ലാസ് ആണ്. പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയ, മതപരമായ ജീവിക്കുന്ന നല്ല ഫാമിലിയിൽ നിന്നുള്ള യുവാക്കളിൽ നിന്നാണ് വിവാഹാലോചനകൾ ക്ഷണിക്കുന്നത്. നിങ്ങൾക്ക് ഈ പ്രൊഫൈൽ യോജിച്ചതായി തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് ഈ വധുവിന്റെ കോണ്ടാക്ട് നമ്പർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്മുടെ അഡ്മിന്റെ നമ്പറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് നമ്പർ വാങ്ങാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള നല്ല പ്രൊഫൈലുകളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക.
ஓட ஓட நான் மேல சாஞ்சுக்க தீர தீர உன் தோளிலையா ஈரோ ஈரோ கண்ணூரும் மெதுவா போதுமே.